ചവറ ശങ്കരമംഗലത്ത് വീട് കയറി ആക്രമിച്ച സംഭവം പ്രതികളെ പോലീസ് സംരക്ഷിക്കുന്നെന്ന് ആരോപിച്ച് ചവറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി ദളിത് സംരക്ഷണ രക്ഷാവേദിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് ചവറ ശങ്കരമംഗലത്ത് ദളിത് കുടുംബത്തെ വീട് കയറി ആക്രമിച്ച സംഭവത്തിൽ പോലീസ് പ്രതികളെ സംരക്ഷിക്കുന്നെന്ന് ആരോപിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത് ചവറ പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു മാർച്ച് ചവറ ശങ്കരമംഗലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന നാഗലക്ഷ്മിയെയും പെൺമക്കളെയുമാണ് ലഹരി മാഫിയ സംഘം വീട് കയറി ആക്രമിച്ചത് ദളിത് സംരക്ഷണ രക്ഷാവേദിയുടെ നേതൃത്വത്തിലായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സാധുജന പരിപാലന സംഘം പന്മന ഏരിയ സെക്രട്ടറി പ്രകാശ് വടക്കന്തല മാർച്ച് ഉദ്ഘാടനം ചെയ്തു അതിനൊരു കേസില്ലാതി ആദിവാസി വിഭാഗത്തിലുള്ള ആളുകളായിട്ട് അട്രോസിറ്റി കേസില്ല അങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല ഞങ്ങൾ പിടിച്ചിട്ടുണ്ട് കേൾക്കുമ്പോ സാർ എന്താ ചെയ്തില്ലേ ഈ പോലീസ് സ്റ്റേഷനിലെ വ്യക്തിമായിട്ടുള്ള ആളുകളെ തിരിച്ചറിഞ്ഞത് എന്നിട്ട് ആ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന വളരെയധികം രാത്രിയോടും കാത്തിരുന്നിട്ട് ഇവരെ രാഗലക്ഷ്മിൾപ്പെടെ കുടുംബാംഗങ്ങളെ പറഞ്ഞു ഒഴിവാക്കി ബാക്കിയുള്ളവരെ

സഹോദരമാരുമുണ്ട് ഇത്തരം ലഹരി മാഫികളെ പ്രോത്സാഹിപ്പിച്ചാൽ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വക്താക്കളായി നിങ്ങൾ നിന്നുകൊണ്ട് ഈ ലഹരി മാഹികളെ പ്രോത്സാഹിപ്പിച്ചാൽ